മലയാള സിനിമയെയും സ്വന്തം ജീവിതത്തെയും ഇഴചേർത്തിട്ടുള്ള മലയാളി മനസ്സിലെ അമ്മയുടെ മനസ്സും മുഖവുമായ കവിയൂർ പൊന്നമ്മ വിട പറഞ്ഞിരിക്കുന്നു. പ്രേം നസീറും സത്യനും മധുവും അടക്കമുള്ള മുൻകാല നായകവേഷം ചെയ്തവരുടെ അമ്മയായും പിന്നീട് ഇന്നത്തെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറുകളുടെയും മാതാവായി വരെ സിനിമാ വേഷം ചെയ്ത കവിയൂർ പൊന്നമ്മ വിട പറയുമ്പോൾ തങ്ങളുടെ സ്വന്തം അമ്മ തങ്ങളെ വിട്ടുപിരിഞ്ഞ ഒരവസ്ഥയാണ് സിനിമാ പ്രേമികളെ സംബന്ധിച്ചോളം ഇപ്പോഴുള്ളത്. അന്തരിച്ച തിലകൻ എന്ന മഹാനടന്റെ അമ്മയായി വരെ അഭിനയിച്ച കവിയൂർ പൊന്നമ്മ പിന്നീട് തിലകന്റെ ഭാര്യയായി നിരവധി സിനിമയിൽ വേഷം ചെയ്യുന്നതും നാം കണ്ടവരാണ്. സിനിമയിൽ കൂടുതൽ അമ്മവേഷം കവിയൂർ പൊന്നമ്മ ചെയ്തത് മോഹൻലാലിനോടൊപ്പമായിരുന്നുവല്ലോ. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മണ്ഡലത്തിൽ കവിയൂർ എന്ന ആ സുന്ദര ഗ്രാമത്തിൽ ദാമോദരൻ ഗൗരി ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയ പെൺകുട്ടിയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബറിൽ ജനിച്ച പൊന്നമ്മ തന്റെ പതിനാലാമത്തെ വയസ്സിൽ ഗായിക ആകുവാൻ ആഗ്രഹിച്ച് ചങ്ങനാശ്ശേരിയിലും പിന്നീട് വെച്ചൂരും താമസിച്ച് പ്രസിദ്ധ ഗുരുക്കന്മാരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചിരുന്നു. അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായിരുന്ന പ്രതിഭ ആർട്സിന്റെ നാടകത്തിൽ ഗായിക ആകുകയും പിന്നീട് കെ പി സി സിയുടെ നാടകത്തിൽ രംഗപ്രവേശനം ചെയ്യുകയും ചെയ്ത കവിയൂർ പൊന്നമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാമായണത്തെ ആസ്പദമാക്കി പുറത്തിറക്കിയ ശ്രീരാമ പട്ടാഭിഷേകമെന്ന സിനിമയിൽ രാവണന്റെ ഭാര്യയായ മണ്ടോദരിയായിട്ടാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിയതും. പിന്നീടുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എഴുപത്തിരണ്ടിലും എഴുപത്തി മൂന്നിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹയാകുകയും ചെയ്തു. താൻ നായികയായി അഭിനയിച്ച റോസി എന്ന ചലച്ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവെങ്കിലും ആ ബന്ധം അധികം നാൾ നീണ്ടു നിന്നിരുന്നുമില്ല. തന്റെ ഏകമകൾ ബിന്ദു വിദേശത്ത് കുടുംബവുമായി ജീവിക്കുകയും ഏക സഹോദരിയായിരുന്ന അന്തരിച്ച പ്രശസ്ത സിനിമാ നടിയായിരുന്ന കവിയൂർ രേണുകയുടെ അവിയോഗത്തിന് ശേഷം കവിയൂർ പൊന്നമ്മ തന്റെ വിശ്രമ ജീവിതം പിന്നീട് ആലുവയ്ക്കടുത്തുള്ള നദീതീരത്ത് പണിതുയർത്തിയ ശ്രീപാദത്തിൽ തുടരുകയാണ് തന്റെ വാർദ്ധക്യപരമായിട്ടുള്ള അസുഖം അവരെ പിന്തുടർന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തന്റെ എഴുപത്തി ഒൻപതാമത്തെ വയസ്സിലുള്ള കവിയൂർ പൊന്നമ്മയുടെ ഇപ്പോഴത്തെ ഈ വേർപാട് മലയാള സിനിമയ്ക്ക് മാത്രമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഏതൊരു മലയാളികളുടെയും മനസ്സിനേറ്റ വലിയൊരു ആഘാതമാണ് കവിയൂർ പൊന്നമ്മ എന്ന ഈ അമ്മയുടെ ദേഹവിയോഗം.